Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇതിപ്പം കണ്ടില്ലേ, ഇതിവിടെ ഒരു ഞാൻ ഇന്നൊരു ഒരു ഗ്ലാസ് അരി കൊണ്ട് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്ലാസ് അരി ഇതാ, ഇതിനൊരു ഗ്ലാസ് അരി എടുത്തിട്ട് കഴുകിയതായിട്ടാണ്. ഇതിനൊരു ഗ്ലാസ് അരി എടുത്ത് കഴുകിയതായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉള്ളി, ഒരു ഉള്ളി മുറിച്ചിട്ടതാണ്. ഇത് ഉള്ളി ഇത് ഇതിനകത്ത് ഈ കുക്കറിൽ വെക്കാനാണ് ഞാൻ പോകുന്നത്, നെയ്ച്ചോറാക്കാനാണ് പോകുന്നത്, നെയ്ച്ചോറ് വെക്കാൻ. ഇത് ഇതിലിട്ടേ, ഇതിലിട്ടു. ഇത് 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 വാട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് വാട്ടിയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇത് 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 പിന്നെ മിൽമ മിൽമ നെയ്യാണ്, മിൽമ നെയ്യാണ് കേട്ടോ. ഇത് കുറച്ച് ഒഴിക്കാതെ ഇത് മിൽമ നെയ്യാണ്. ഇത് കണ്ടേ, ഇത് ഒഴിക്കട്ടെ. ഇത് മിൽമേൻ്റെ നെയ്യാണ്. ഇനി ഒരു കുപ്പിയിൽ ഇത് മേടിച്ചാണ്, അത് വെള്ള വെള്ള ഉരുക്കിയിട്ട് ഞാൻ അവിടെ വെച്ചതാണ്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെറും നെയ്യ് മാത്രം വേണ്ട, കുറച്ച് പശു നെയ്യ് വെളിച്ചെണ്ണ ഒഴിക്കുക മതി. അത്ര നല്ലോണം വെളിച്ചെണ്ണ വേണം. നമ്മൾ ബിരിയാണി ആക്കുമ്പോൾ എല്ലാവരും ആക്കുമ്പോൾ എനിക്ക് നല്ലോണം വെളിച്ചെണ്ണ എല്ലാം ഞാൻ ആക്കുക. ഇതിപ്പോൾ വാട്ടട്ടെ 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 കണ്ടില്ലേ, വാട്ടാൻ എടുത്ത് വെച്ച് വാട്ടട്ടെ. അത് വാട്ടിയിട്ട് നമുക്കത് വാട്ടിയിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് അവിടെ അരിയിട്ട് എടുത്തിട്ട് വെക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ വാട്ടിയിട്ട് ഇങ്ങ് മാറ്റി വെക്കണം. വാട്ടിയിട്ട് ഇത് മാറ്റി വെച്ചിട്ട് വേണം ഇത് ഇതിലിട്ടിട്ട് വെക്കണ്ടിട്ട്. ഇത് ഇതിലിട്ടിട്ട് ഇത് ഇത് നമുക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ഇന്നത്തേക്ക് രാവിലേക്കുമായി ഇന്നത്തെ രാവിലെ വെച്ചിട്ടാണ്. ഞാനൊക്കെ ഇറച്ചിയോ അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കില്ല. പിന്നെ ഇതിന് കറി എന്തെങ്കിലും ചട്നിയോ എന്തെങ്കിലും ആക്കിയാൽ കറിയായി അങ്ങനെയാണ് ഞാൻ ചെയ്യൽ.
ഇത് വാടി ചോന്ന് വരുന്ന അല്ല ചോന്ന് വരുമ്പോൾ നമ്മളിത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ടാണ് ഈ അരി എടുത്തിലിട്ടിട്ട് നമ്മൾ വേവിക്കുക. അങ്ങനെ ഞാൻ ചെയ്യൽ. അങ്ങനെ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല രുചിയുണ്ടാവും, നല്ലോണം കഴിക്കാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇപ്പം വേറെ നമ്മളിപ്പം ഇതെല്ലാം ബിരിയാണിക്കെല്ലാം ആക്കുമ്പോൾ നെയ്ച്ചോറാണെങ്കിൽ തിന്നാൻ ഒരു എണ്ണപ്പറ്റ് പോലും ഉണ്ടാവില്ല, വെറുങ്ങനെ വെച്ചിട്ടേ ഉണ്ടാവില്ല. ഇതതല്ല, ഇത് നല്ല നെയ്പ്പറ്റോടെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. എണ്ണപ്പറ്റുണ്ടാവും, നല്ല നല്ല നെയ്പ്പറ്റുണ്ടാവും. പശു നെയ്യിലായതുകൊണ്ട് നല്ല ടേസ്റ്റ്. പശു നെയ്യല്ല, മിൽമ നെയ്യാണ്. മിൽമ നെയ്യായാലും നെയ്യിലായതുകൊണ്ട് നല്ല രസമുണ്ട്. R K G R K G R K G R K G Milma നെയ്യാണ്. ആർ കെ ജി ആണ് ഇത്. ഇത് മിൽമേൻ്റെ നെയ്യാണ്. ആർ കെ ജി ആണ് സാധാരണ കൊണ്ടുവരല്. ആർ കെ ജിയാണ് നല്ലത്. ആർ കെ ജി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാലും ഇതിൽ വാടി വരുന്നുണ്ട്, വാടി ചോന്ന് വരുന്നുണ്ട്, ഇതിൽ ചോന്ന് വരുന്നുണ്ട്, ചോന്ന് വരണം. അല്ല, ചോന്ന് വന്നില്ല. ചോന്ന് വരുമ്പോൾ ഇത് മാറ്റി വെക്കും, ഇപ്പുറം മാറ്റി വെക്കാം കോരിയിട്ട്. ചോന്ന് വരുമ്പോൾ ഈ ഉള്ളി എടുത്തിട്ട് കോരിയിട്ട് ഈ പ്ലേറ്റിൽ ഇട്ട് വെച്ചിട്ട് വേണം ഇതിടാൻ. ഇന്ന് രാവിലത്തെ ഒരു ഭക്ഷണം രാവിലെ ഒന്ന് ആക്കാൻ ഉച്ചത്തേക്കും ആയിക്കോട്ടെ, ഇന്ന് ഇന്നത്തെ ഭക്ഷണം ഇങ്ങനെ ആക്കാൻ വെച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പം ഇത് ചെയ്യാൻ കാരണം, ഇതാക്കാൻ കാരണം. എന്നാൽ അതൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതായി വാടി വന്നു കേട്ടാ, വാടി. ഇനി കോരി ഇങ്ങ് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇതിലിടാം, ഇതിലിടാം. ഇതിൽ ഒരു രണ്ട് ഗ്ലാസ്, ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടില്ല, ഇതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇടുക. ഇതിൻ്റെ ഉപ്പ് പാകത്തിന് ഉപ്പ് അങ്ങ് ഇട്ടേക്കണം. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആയിക്കഴിഞ്ഞാൽ എടുക്കുകയുള്ളൂ.
ഇതിനി ഇത് ഇതിന്റെ മൂടിട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിന്റെ അടപ്പിട്ടിട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇത് അടുപ്പത്ത് വെക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ട് വിസിൽ വന്നാൽ അവിടെ ഓഫാക്കിയാൽ മതി. നമുക്ക് റെഡിയായി, നെയ്ച്ചോറ് റെഡിയായി. അതിന് ശേഷമാണ് ഇത് എടുത്തിട്ട് അതിലിടേണ്ടത്. ഇതല്ലേ, അതായത് പാകത്തിന് വാട്ടി വെച്ചിട്ടുണ്ട് ഉണ്ടല്ലേ, വാടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാവട്ടെ, ആവി വരട്ടെ. ഇപ്പം കണ്ടില്ലേ, ഇനിയിപ്പം നമുക്ക് നോക്കാമല്ലോ. നമുക്കിപ്പോൾ ഇത് തുറന്ന് നോക്കാമല്ലോ. ഇത് പായേ ആവി രണ്ട് പ്രാവശ്യം ആവി പോയി. ഇത് ഞാനിപ്പോൾ വാങ്ങാൻ പോകുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഈ പ്ലേറ്റ് വിളമ്പാം. ഇനി ഇതിന്റെ മേലെ ഈ ഉള്ളി എടുത്തിട്ട് ഇതിന്റെ മേലെ ഇടാം കേട്ടോ. നിങ്ങളെല്ലാം എങ്ങനെയാണ് ആക്കലെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ആക്കുന്നത് ഇങ്ങനെയാണ്, നെയ്ച്ചോറ് വെക്കുന്നത് ഇങ്ങനെയാണ്. ഇതാണ് എന്റെ നെയ്ച്ചോറ്. കണ്ടില്ലേ, നല്ല അടിപൊളി നെയ്ച്ചോറാണ് കണ്ടാ. ഒത്ര ക്ഷണം ആയില്ലേ. ഇപ്പോൾ നിങ്ങൾ ഇതെങ്ങനെ, ഞാനിങ്ങനെ ഉണ്ടാക്കല്, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്. ഇന്നത്തെ ഇന്ന് ഞാനിപ്പം ഇതാക്കി നോക്കാൻ വെച്ചിട്ട് ആക്കിയതാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.